കെ ഫോൺ നെറ്റ്വർക്കിൽ വേഗത കുറവുണ്ടെന്നും സർക്കാർ വകുപ്പുകൾ മറ്റ് സേവനദാതാക്കളിലേക്ക് മാറാൻ അനുമതി തേടുന്നു എന്നുമുള്ള വാർത്ത അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് അധികൃതർ. കഴിഞ്ഞ ദിവസം മലയാള മനോരമ ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച വാർത്ത തെറ്റിദ്ധാരണാജനകമാണെന്നും അധികൃതർ വ്യക്തമാക്കി.
സംസ്ഥാനത്താകെ ഒരു ലക്ഷത്തിലധികം ഉപഭോക്താക്കളാണ് കെ ഫോൺ സേവനം ഉപയോഗിക്കുന്നത്. ഇരുപത്തിമൂവായിരത്തിലധികം സർക്കാർ ഓഫീസുകളിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിലും മൂവായിരത്തി ഒമ്പത് എന്റർപ്രൈസ് കണക്ഷനുകളും കെ ഫോൺ വിജയകരമായി നൽകിക്കഴിഞ്ഞു. മികച്ച വേഗതയും കുറഞ്ഞ നിരക്കിലുള്ള വിവിധ പ്ലാനുകളും ഓഫറുകളുമാണ് കെ ഫോൺ നൽകി വരുന്നത്. സർക്കാർ ഓഫീസുകളിലടക്കം നൂറ് എം ബി പി എസ് വേഗതയിലുള്ള ബ്രോഡ്ബാൻഡ് കണക്ഷനാണ് അനുവദിച്ചിരിക്കുന്നത്. സർക്കാർ ഓഫീസുകളിലെ കണക്ഷനുകളിൽ വേഗത കുറവുണ്ടെന്നും ഇടയ്ക്കിടെ തടസ്സമുണ്ടെന്നുമുള്ള വാർത്ത തികച്ചും തെറ്റാണ്. വേഗതക്കുറവോ മറ്റ് സാങ്കേതികമായ പരിമിതികളോ ഉണ്ടെന്ന പരാതി ലഭിച്ചാൽ ഉടനെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാ സാങ്കേതിക മികവും കെ ഫോണിനുണ്ട്. കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി സെക്രട്ടേറിയറ്റിലെ എല്ലാ ഓഫീസുകളിലും നിയമസഭയിലും കെ ഫോൺ കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. ഇതിനു പുറമെ വിവിധ സർക്കാർ വകുപ്പുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലും കെ ഫോൺ കണക്ഷനാണുള്ളത്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായി തികച്ചും തെറ്റായ രീതിയിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ഇത് തിരുത്തണമെന്നും അല്ലാത്തപക്ഷം വാർത്ത നൽകിയ മാധ്യമം നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും കെ ഫോൺ അധികൃതർ പറഞ്ഞു. Kairali News, തിരുവനന്തപുരം.